ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മൾ രാത്രിയിലെ ഒരു വീഡിയോസ് ആണ് കേട്ടോ. അപ്പൊ കത്തിയൊക്കെ പിടിച്ചാണ്ടാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. അപ്പൊ നമുക്ക് രാവിലെ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് മാഷാ അല്ലാ. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ് രാത്രിയിൽ. അപ്പൊ രാവിലെ നേരത്തെ കൊടുക്കേണ്ടതായതുകൊണ്ട് രാത്രി കുറച്ച് തേങ്ങയൊക്കെ ചിരവി വെക്കാണ്. കുറേ ഉണ്ണിയപ്പം ചൂടാണ്ട് അതിന് അരി വെള്ളത്തിലിട്ടിക്കണ്. പിന്നെ നമ്മൾ സാധാരണ കൊടുക്കണ നമ്മളെ കടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത, കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് അടക്കം പൊട്ടണായി പൊട്ടുന്നു ഗൈസ്. വെള്ളം
ഇല്ല,
പാത്രമൊക്കെ വെച്ചിരിക്കണം വെള്ളത്തിന്, വെള്ളം തുള്ളില്ല. അപ്പം ഞാനൊരു 4 കിലോ പച്ചരി വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് നമുക്ക് ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അതൊക്കെ കഴുകിങ്ങാണ്ട് ഞാനത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങ ഇങ്ങനെ ചിരവേನು കേട്ടോ. കുറച്ച് തേങ്ങ രാവിലേക്കൊക്കെ ചിരവി വെക്കാൻ വിചാരിച്ചങ്ങാണ്ട് തേങ്ങ ചിരവേനി. അപ്പോഴാണ് സോനി നമ്മളെ മസാല ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിതൊരു ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ കുറേ പേരൊക്കെ കണ്ടേക്കുന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ നമ്മൾ സദാ പിന്നെ മുട്ട സദാ ഓംപ്ലേറ്റ് അടിക്കണ പോലെ തന്നെ കുറച്ച് സവാള അരിഞ്ഞതും പച്ചമുളകും ഉപ്പിട്ടിട്ട് ആദ്യം ഒന്ന് മിക്സാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് സവാളയ്ക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് അതിലങ്ങോട്ട് പൊരിച്ചെടുക്കാനുണ്ട് നമ്മളെ മസാല ഓംപ്ലേറ്റ്. ഉണ്ണിയപ്പമാവ് കൂട്ടാൻ ഫസ്റ്റത്തെ ജാറിൽ കുറച്ചധികം ഏലക്ക ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കൂടി ഏലക്ക ലാസ്റ്റത്തെ ഇതിലും ഇടും കേട്ടോ, ട്രിപ്പിലിടും. അതേപോലെ ചെറിയ ജീരകം കേട്ടോ. എല്ലാ ട്രിപ്പിലും ഇത് ഇങ്ങനെ ഇടേണ്ട രീതിയാണ് കുറേ ഇടുന്നത് കേട്ടോ ഫസ്റ്റത്തെ ട്രിപ്പിൽ. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ മാവ് കൂട്ടിയിട്ട് വലിയൊരു ചെമ്പൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു കണക്ക് എടുക്കുന്ന പാത്രമാണ് കേട്ടത്. അപ്പോൾ ഈ പാത്രത്തിൽ പിന്നെ ഒരു 150 എണ്ണത്തിന് ഉണ്ടാവും എന്നുള്ളൊരു കണക്കിലാണ് ഞാനത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണത്. അതേപോലെ 2 പാത്രം ഒഴിച്ചങ്ങാണ്ട് പിന്നെ ചെമ്പ് അടച്ച് വെച്ചിട്ടോ. പിന്നെ രാവിലെയാണ് ഞാൻ തുറന്ന് നോക്കണത്. പിന്നെ അതിന് ശേഷമല്ലേ പണികളൊക്കെ എടുക്കുകയാണ്. പിന്നെ കുറച്ച് അരിയും കൂടി എനിക്ക് ഉണ്ടാകൂലേന്ന് സംശയം ഉണ്ടായപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു 10 360 ഉണ്ണിയപ്പേന് കേട്ടോ ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് പൊരിച്ച പത്തിരിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി അടുപ്പത്ത് തീയൊക്കെ മൂട്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് പൊരിക്കലൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡിൻ്റെ ഗ്യാസ് തീർന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ അർജൻറ്റിലൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഹൈ സ്പീഡ് അടുപ്പില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അടുപ്പത്ത് തന്നെ തീ മൂട്ടണം. അപ്പോൾ നമ്മളിത് 2 ദിവസം മുന്നെടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എന്താ അന്നൊക്കെ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ ഒരു ചെറിയ കത്താനൊരു മടിയുണ്ടായിരുന്നു തുടക്കത്തിൽ കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ റെഡിയായി കിട്ടിട്ടോ എന്തായാലും. അപ്പോൾ പൊരിച്ച പൂവട പത്തിരിയൊക്കെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പം പിന്നെ ചൂടായി കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, എളുപ്പമായിട്ട് പിന്നെ ആയി കിട്ടും. പിന്നെ പൊരിച്ച പൂവടയും അതേപോലെ സാദാ പൂവടയും നമ്മളെന്നും ഉണ്ടാക്കണേ അതേ കടികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അന്നും. എന്നിട്ട് അതിന് ശേഷം ഒക്കെ രാവിലെ കൊടുക്കണം കേട്ടോ, അതാണ് ബുദ്ധിമുട്ട്. ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ ഉച്ചക്കൊന്നുമല്ല, എല്ലാം 10 മണീൻ്റെ മുമ്പ് കൊടുക്കേണ്ട ഈ കടിയേന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകളുണ്ടേനും. പിന്നെ അതാ നമ്മൾ കലത്തപ്പം ചുട്ടു. അതിന് ശേഷം പൊടി വാട്ടിയെടുത്തിട്ട് പൊരിച്ച പൂവടക്കും സാദാ പൂവടക്കും ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ പൊടി വാട്ടിയിട്ട് എടുക്കൽ. അതിന് ശേഷം അതിന് പകുതി നമ്മൾ പൊരിച്ച പൂവടയും പകുതി സാദാ പൂവടയാക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അതാ പത്തിരിയൊക്കെ വെന്ത് ഒക്കെ പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്, കോരി മാറ്റിക്കണ്. ഇനി പൊരിച്ച പൂവട എന്താ വേറെ പാത്രത്തേക്കും കൂടി മാറ്റി കൊടുക്കാനുണ്ട്. പിന്നെ കലത്തപ്പം കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റിക്കണ്, ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കവറിലിട്ടുങ്ങാണ്ട് പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിന് ശേഷം ഇതാ നമ്മളെ ഉണ്ണിയപ്പം മാവൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ അത്രയും ഉണ്ണിയപ്പം മാവുണ്ട്. പിന്നെ കുറച്ച് അരിയും കൂടി ഞാനവിടെ വെള്ളത്തിലിട്ടേനും, അതും കൂടി ഇതിലേക്ക് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് അരച്ച് ചേർത്ത് ബാലൻസ് വന്നാലും കുഴപ്പമില്ലല്ലോ, കുറഞ്ഞാലാണല്ലോ പ്രശ്നം വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കടികളൊക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ ഉണ്ണിയപ്പം ചൂടാനുള്ള മാവ് റെഡിയാക്കി, മാവല്ല ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് രാവിലത്തെ പരിപാടിയാണല്ലോ, അപ്പോൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മൾ ചോറിന് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ പണിയും ഒരുമിച്ച് ചെയ്യാണ്. പിന്നെ ആവി കയറ്റണ പൂവഴ അവിടെ പൊടി വാട്ടി വെച്ചെന്നല്ലാതെ അതിൻ്റെ പണി തീർന്നില്ല. അതും ഇതിൻ്റെ ഇടയിലും ഇങ്ങനെ ഒന്നൊഴിച്ചിട്ടൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ എന്താ ചോറ് വെന്തിക്കണോ നോക്കുകയാണ് കേട്ടോ. ഈ ചോറിൻ്റെ ചട്ടി ഇങ്ങോട്ട് വാങ്ങി കുടുക്ക ഇങ്ങോട്ട് വാങ്ങിയിട്ട് വേണം ഇവിടെ നമ്മളെ വലിയ ചെമ്പ് വെക്കാൻ. റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ ദോശ ചുടണം, ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശമാവൊന്നും പൊങ്ങിയിട്ടില്ല കേട്ടോ, രാത്രിയിലാണ് കേട്ടോ മാവ് കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ണിയപ്പത്തിനില്ലേ ചട്ടിയും റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മളെ മാവ് ചട്ടിയൊക്കെ ചൂടായപ്പോൾ മാവ് വന്നിട്ടൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ മാവൊക്കെ അത്യാവശ്യം പൊങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണുണ്ട് നമ്മൾ. അപ്പോൾ കുറച്ച് ചെറിയ ജീരകവും കറുത്ത എള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഉണ്ണിയപ്പം ചട്ടിയിൽ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഗ്ലാസ് ആകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ അത് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് വെന്ത് ഊറ്റി കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മളെ എണ്ണച്ചട്ടി വെക്കും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഷേപ്പ് പിടിച്ചിട്ട് ഞാൻ അതിലിട്ടിട്ട് പിന്നെ പൊരിച്ചെടുക്കട്ടെ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ആയിക്കോട്ടില്ല, കുറേ സമയം എടുക്കും കേട്ടോ. ഒരു ചട്ടിയിൽ തന്നെ ചുടുമ്പോൾ. നമ്മളടുത്തൊരു ചട്ടിയും കൂടി ഉണ്ട്, അതിൻ്റെ കുഴി ഇത്ര വലിപ്പമില്ല കേട്ടോ. അപ്പോൾ ചെറുതും വലുതൊക്കെ ആവുമോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ ഉണ്ടാകുമ്പോൾ ഞാൻ ഇതിൽ നിന്നാണ് ഷേപ്പ് പിടിച്ചിട്ട് മറ്റേ ചട്ടിയിലിടലാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പരിപാടി തീരും ചെയ്യും കേട്ടോ. ഒന്ന് പ്രശ്നമല്ല, ഒന്നിങ്ങോട്ട് ഷേപ്പായി കിട്ടിയാൽ മതി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ.
അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കൊണ്ട് ഊറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് വെന്തേക്ക് തന്നെ ഞാൻ നമ്മളെ പൂവട ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ അതുകൊണ്ട് ആവി കയറി കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് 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 പണി ഇങ്ങനെ ഒരുക്കുകയാണ്. അതോളം ഉണ്ണിയപ്പ ചട്ടിയിൽ വേകണ ഉണ്ണിയപ്പം അങ്ങനെ വേകും ചെയ്യട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉണ്ണിയപ്പം ആദ്യ ട്രിപ്പ് തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദോശമാവ് പിന്നെ ശരിയാവാത്തതുകൊണ്ട് ഞാൻ ഒരു പൊങ്ങാത്തതുകൊണ്ട് എനിക്കൊരു ഉഷാർ കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചുകൊണ്ട് പിന്നെ പൊറാട്ട കൊണ്ടുവച്ചിരിക്കുന്നു കേട്ടോ. കടിക്ക് പകരം പിന്നെ ദോശ ഒരു ക്ലിയർ ഇട്ടാത്തതുകൊണ്ട് ഞാനൊന്ന് പൊറാട്ട കൊണ്ടുവച്ചു. രാത്രി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മാവ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഉണ്ണിയപ്പം മാവൊക്കെ കൂട്ടിയതിന് ശേഷം അപ്പോൾ പിന്നെ പൊങ്ങൽ കുറച്ച് കുറവായി. പിന്നെ അതിനുള്ള ടിപ്സുകളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ വെന്തിട്ട് നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്, എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഓരോന്നായിട്ട് വീണ്ടും നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചുടാനുണ്ടല്ലോ, അപ്പോൾ കുറേ സമയത്ത് നിന്ന് ചുടന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ 3 മണിക്കൂറോളം നിന്ന് ചുട്ടെടുക്കണം കേട്ടോ. നമ്മളെ ഉണ്ണിയപ്പം ഈ 2 ചട്ടിയിലാണെങ്കിലും ഏകദേശം 3 മണിക്കൂറിൻ്റെ അടുത്ത് 2.5 മണിക്കൂറിലേറെ ടൈം എടുത്തേക്കണേ നമ്മളത് ചുട്ടെടുത്തപ്പോത്തിന്. അപ്പോൾ ഒരുപാട് എണ്ണ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് കേട്ടോ. ചെറിയ വേവിലിങ്ങനെ ഷേപ്പ് വന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇങ്ങനെ കുത്തിയെടുത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഈ വലിയ ചട്ടി കണ്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മൊത്തത്തിൽ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഉണ്ണിയപ്പമാണ് കേട്ടോ. 3 ഇങ്ങനത്തെ വലിയ കൊട്ടയിൽ ഉണ്ണിയപ്പം ചുട്ട് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ 360 370 ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ നമ്മളത് ചുട്ടെടുത്തപ്പോൾ. അപ്പോൾ ഉണ്ണിയപ്പത്തിനൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറായിട്ട് കുറേ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലാതെ കിട്ടീനി. അപ്പോൾ ഞാൻ പിന്നെ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിക്കണോന്ന് എനിക്കറിയില്ല, കണ്ടോലും കാണാത്തോലൊക്കെ ഉണ്ടാവും. നമ്മൾ റംബുട്ടാനൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് ചാടിയപ്പോൾ അത് ഞാനൊരു അച്ചാർ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പരിപ്പെടുത്തിട്ട് ആണ് നമ്മൾ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ശ്രദ്ധയിൽപ്പെടാത്തവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ്ട് നമ്മൾ ലോങ് വീഡിയോയിലൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പം മഴ ചെയ്തപ്പോൾ മൊത്തത്തിലത് ചാടിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ചൊക്കെ പിന്നെ ബാലൻസായി കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അച്ചാറിടുന്നത്. അപ്പോൾ അതാ കുറച്ച് പരിപ്പാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ സദാ അച്ചാറിടുന്ന പോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതൊക്കെ ഇട്ടിട്ട് സദാ അച്ചാറിടുന്ന പോലെ തന്നെ കേട്ടോ, വേറൊരു മാറ്റമല്ല. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചാടി പോകുന്ന ടൈമിൽ റംബുട്ടാൻ അല്ലോലൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തോളി വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ പിന്നെ ഞാൻ അതിനൊരു ടേസ്റ്റ് ഒരു പുളി കൂടുതലായപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് ബാലൻസ് ആക്കിട്ടോ. നമ്മളെല്ലാത്തിലും ഒന്ന് പഞ്ചസാര ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊന്ന് ചേർത്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ നാരങ്ങച്ചാറിലൊക്കെ ചേർക്കലുണ്ട് കയ്പ്പ് പോകാൻ വേണ്ടി. അപ്പോൾ ഇതിൽ ചേർത്തപ്പോഴും വലിയൊരു കുഴപ്പമൊന്നും തോന്നിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ അച്ചാറിടുന്ന പോലെ തന്നെ അച്ചാർ പൊടി മുളക് പൊടി മാത്രമാണ് അതിൽ ഇട്ടിക്കണത്. ഉപ്പും വേറെ ഒരു പൊടികളും ചേർത്തിട്ടില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കേട്ടോ.
അപ്പോൾ നമ്മൾ അച്ചാർ സെറ്റായതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.